Good morning, Rajitha Balu ആണേ. ഓർക്കിഡുകൾക്കുള്ള മഴക്കാല രോഗങ്ങളും അതിനുള്ള പ്രതിവിധികളുമായി മോഹന ഓർക്കിഡ്സിലെ എപ്പിസോഡുകൾ ഈയിടെയായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു എപ്പിസോഡുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാ ഓർക്കിഡ് ലവേഴ്സിനെയും വീഡിയോയിലേക്ക് ക്ഷണിക്കുകയാണ്. വീഡിയോ കണ്ടു നോക്കാം.
ഇന്ന് ഫെലനോപ്സിസിനെ പറ്റിയാണ് പറയുന്നത്. കുറച്ചധികം പേര് വിളിച്ചിരുന്നു ഫെലനോപ്സിസിൻ്റെ അഴുകൽ രോഗം. ഇതിനെ പറ്റിയിട്ടാണ് എല്ലാവരും വിളി വന്നിരുന്നത്. ഞാൻ അഴുകൽ രോഗത്തിനെ പറ്റി കഴിഞ്ഞ വീഡിയോ വിട്ടിരുന്നു. പക്ഷെ അത് കണ്ടതിന് ശേഷം എനിക്കായിരിക്കും ഈ വിളി വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഫെലനോപ്സിസിനെ പറ്റിയിട്ട് ഇതിൻ്റെ അഴുകൽ രോഗം അതിൻ്റെ പരിചരണം അതാണ് പറയുന്നത്. ഇപ്പൊ ഫെലനോപ്സിസ് അഴുകൽ രോഗം വരുന്ന നേരാ, നമ്മൾ ശ്രദ്ധിക്കണം. അഴുകൽ രോഗം വന്ന കാട്ടിൽ അതിന് മരുന്ന് ഈ അമിസ്റ്റാർ ടോപ്പ് തന്നെയാണ്. അഴുകൽ രോഗം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇല മുറിച്ച് കളയാൻ പറ്റിയതാണെങ്കിൽ മുറിച്ച് കളയാം. അതായത് കൂമ്പ് ചീഞ്ഞ് വരികയാണെങ്കിൽ അവിടെ നിന്ന് മുറിച്ച് കളയാൻ പറ്റി മുറിച്ച് കളയുക. അല്ലാതെ വരികയാണെങ്കിൽ അതിനെ വാഷ് ചെയ്തിട്ട് നന്നായി വാഷ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെള്ളം ത്തിൽ ഒരു ലിറ്ററിൽ ഒരു നുള്ള് ആൻറ്റിബയോട്ടിക് ചേർത്തിട്ട് വേണം അത് വാഷ് ചെയ്യാൻ. അങ്ങനെ വൃത്തിയായി അത് വാഷ് ചെയ്തിട്ട് അത് ഒരു കോട്ടൺ തുണി കൊണ്ട് ഞെക്കി തുടച്ച് ആ ഈർപ്പം കളഞ്ഞതിന് ശേഷം ഒന്നുകൂടെ മാറ്റി വയ്ക്കുക ഒന്നോ രണ്ടോ ദിവസം. അതിന് ശേഷമാണ് വളം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളം ചെയ്യുമ്പോൾ അല്ല മരുന്ന് ചെയ്യണം. ആ മരുന്ന് ചെയ്യുമ്പോൾ എടുക്കേണ്ടത് അമിസ്റ്റാർ ടോപ്പ് തന്നെയാണ്. അമിസ്റ്റാർ ടോപ്പ് ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളം ഇതിലെടുത്തിട്ട് നല്ലൊരു നുള്ളു ആൻറ്റിബയോട്ടിക് ചേർത്തിട്ടാണ് കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്ക കൊടുക്കണം. കൊടുത്താലാണ് ഇപ്പം ഈ രോഗം മാറുള്ളൂ. കൊടുത്തെന്ന് വെച്ചിട്ട് നമ്മുടെ തോട്ടത്തിൽ രോഗം പോയെന്ന് വിചാരിക്കുന്നു വേണ്ട. ഇപ്പം ഈ രോഗത്തിന് സമയമാണ്. ഇത് കുറച്ച് നാൾ നിൽക്കും ഈ രോഗം. നമ്മുടെ ഈ പരിസരത്ത് പോകാതെ നിൽക്കും. കാരണം ഈ കാലാവസ്ഥയാണ് കാരണം വരുന്നത്. തണുത്ത അന്തരീക്ഷം, കൂടുതൽ ബാക്ടീരിയ ഉണ്ടാകുന്നു. അതൊന്നിന് ബാധിച്ചു കഴിഞ്ഞാൽ അതിന് നമ്മൾ ചികിത്സ മരുന്ന് കൊടുത്താൽ അത് മാറി വരും. പക്ഷെ കൊടുക്കുമ്പോൾ നമ്മളെല്ലാ ഫെലോസിനും മരുന്ന് കൊടുക്കണം. എന്നാലും ചിലതിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. മരുന്ന് കരുതിയിരിക്കുക. പ്രധാന കാരണം ഈ തണവ് തന്നെയാണ്. തണവടിച്ച് വരുമ്പോഴാണ് ഈ ബാക്ടീരിയ കൂടി വരുന്നത്. കൂടി വന്ന് ബാക്ടീരിയ കൂടുതലായിട്ട് വ്യാപിക്കുമ്പോൾ നമ്മുടെ ചെടികളുടെ പ്രതിരോധ ശേഷി നഷ്ടപ്പെടുമ്പോൾ അത് രോഗമായിട്ട് വരും. ഇപ്പം മരുന്ന് ഇതുപോലെ തന്നെ അമിസാർ ടോപ്പ് എന്ന മരുന്നുണ്ട്.
പിന്നെ നന നിയന്ത്രിച്ചോളൂ. നന നിയന്ത്രിക്കാൻ ചിലപ്പോൾ നല്ല തണുത്ത അന്തരീക്ഷമാണ് എങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വരെയൊക്കെ ചാ കരിയിലൊക്കെയാണ് വെച്ചിട്ടുള്ളതെങ്കിൽ നന നിയന്ത്രിക്കണം. നന നിയന്ത്രിച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസം വരെ നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെയിലുണ്ടെങ്കിൽ നന നിർത്തൊന്നും വേണ്ട, നനയ്ക്കാവുന്ന കാര്യമാണ്. ഇപ്പം നമ്മൾ നനയ്ക്ക നനവ് കുറവാക്കാൻ പറഞ്ഞിട്ട് നനവ് പൂർണ്ണമായിട്ട് നിങ്ങൾ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം ഇല്ലാത്ത രോഗം വരും. വെള്ളം എന്നൊക്കെ തീരെ ഇല്ലാതെ വരുമ്പോൾ കാണാൻ ഇലമേൽ മഞ്ഞ പുള്ളികൾ വരുന്നത്. അതാണ് മനസ്സിലാക്കേണ്ട, വേര് ഉണങ്ങുന്നു, വേരുമ്മൽ ഉണക്കം ബാധിച്ചു എന്നുള്ള ലക്ഷണമാണ് ആ വെള്ളമേൽ മഞ്ഞ ഈ ചെടിയുടെ ഇതിൽ മഞ്ഞപ്പുള്ളി വരുന്നത്. നിങ്ങൾ ആർക്ക് മഞ്ഞപ്പുള്ളി വന്നിട്ട് നിങ്ങൾ നോക്കിക്കോളാം, നിങ്ങളുടെ ആ വേര് അവിടെ ഉണക്കം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് വല്ലാതെ ഡ്രൈ ആക്കാൻ നിൽക്കരുത്, ശ്രദ്ധിക്കുക. നമ്മൾ നനച്ചിട്ട് അന്ന് അന്ന് മഴയുണ്ട്, തണുത്ത അന്തരീക്ഷമാണെങ്കിൽ പിറ്റേ ദിവസം നനച്ചിലും കുഴപ്പമില്ല. പിന്നീട് ശക്തിയായ മഴ നിൽക്കുകയാണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം വരെയൊക്കെ നനക്കാതിരിക്കാം. പക്ഷെ ആ സമയത്ത് നമ്മുടെ മോസിൽ അല്ലെങ്കിൽ ചിപ്സിലൊക്കെ വെക്കുന്നവരുണ്ട്. അവർക്കാണ് എങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ ഒരാഴ്ച വരെ നനച്ചിലും കുഴപ്പമില്ല, കൈ വെച്ച് വെക്കുക. ചെറിയ ഈർപ്പം ഉണ്ട് എങ്കിലും നന ചെറിയ വളരെ ചെറിയൊരു ഈർപ്പാണ് പോട്ടിൽ വേണ്ടത്. അപ്പം ആ ഈർപ്പം ഉള്ള സമയം വരെ നനയ്ക്കാതെ നിൽക്കുക. അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ രോഗത്തിനെ ഒന്ന് തടയിടാം. പിന്നെ ഇത് വരുന്നത് നമുക്ക് ഒന്ന് രണ്ട് വർഷം കഴിയണം ഈ Phelanopsis ശരിയായി വരാൻ. ഈ Phelanopsis നമ്മുടെ കയ്യിൽ കിട്ടുന്നത് ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർ പോളിഹൗസിൽ, അതായത് അണുവിമുക്തമായ പോളിഹൗസിലാണ് ഉണ്ടാക്കിയത്. അവിടുത്തെ തൊഴിലാളിക്ക് തൊഴിലാളികൾക്ക് പോലും അതിൻ്റെ അകത്ത് പ്രവേശിക്കാൻ നിയന്ത്രണമുണ്ട്. അത് അങ്ങനെ അണുവിമുക്തമായ അത് ക്വാറന്റൈൻ തുല്യം തന്നെ. അവിടെ വെച്ച് കൃത്യമായ സമയത്ത് വളവും മരുന്നും എല്ലാം കൊടുത്തിട്ടാണ് അവന് പുറത്തിറക്കുന്നത്. അവിടെ ചെടി ചെടി അവിടെ നിന്ന് പുറത്തിറക്കുന്ന ചെടികളാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്. പക്ഷെ ഇത് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓപ്പൺ എയറായി. മറ്റത് അണുവിമുക്തമായ പോളിഹൗസിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ നമ്മുടെ ഈ ഓപ്പൺ എയർ എല്ലാ രോഗങ്ങളുണ്ട്. ഒരു പരിധി ഉണ്ടല്ലോ, പ്രതിരോധ ശേഷി ഇല്ലാതെ നിൽക്കുകയാണ് ക്വാറന്റൈൻ്റെ ഉള്ളിലാണെങ്കിലും. ഈ പോളി ഹൗസിൻ്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ അവർക്ക് പ്രതിരോധിക്കേണ്ട ആവശ്യം വരുന്നില്ല, രോഗങ്ങൾ വരുന്നില്ല. പക്ഷെ പുറത്തേക്ക് വരുമ്പോൾ അവസ്ഥ രോഗങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ രോഗങ്ങൾ വരുന്നത്. ഒരു വർഷം, ഒരു മഴക്കാലം, ഒരു വേനൽക്കാലം കടന്നു പോയാൽ ഈ ചെടികൾക്ക് പിന്നെ കുഴപ്പം വരില്ല. അതുവരെ നമ്മൾ ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് ഇത് വരുന്നത് അഴുകൽ രോഗം തന്നെയാണ്. അഴുകൽ രോഗം കൂടാതെ ഞാൻ പറഞ്ഞില്ലേ, ഡ്രൈ ആണ്, വേര് ഉണങ്ങുകയാണെങ്കിൽ മഞ്ഞപ്പുള്ളികൾ വരുന്നുണ്ട്. മഞ്ഞപ്പുള്ളികൾ വന്നത് ഏത് വളം മരുന്ന് കൊടുത്താലൊന്നും ആ പുള്ളികളൊന്നും മാറുന്നില്ല. പിന്നെ ചുവന്ന പുള്ളി വരുന്നുണ്ടെങ്കിൽ അത് സിങ്കിൻ്റെ കുറവാണ്, അത് ശ്രദ്ധിക്കുക. ചുവന്ന മഞ്ഞ പുള്ളി വരുന്നത് വെള്ളക്കുറവ് തന്നെയാണ്. നമ്മുടെ ചെടികൾക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് മഞ്ഞപ്പുള്ളി വന്നിട്ടുള്ളത്. പിന്നെ Phelanopsis വരുന്ന വാട്ടരോഗമാണ്. വാട്ടരോഗം വരുന്നത് ഒരു അതൊരു ബാക്ടീരിയ തകരാറ് തന്നെയാണ്.
ആ ബാക്ടീരിയ അതിന് നമുക്ക് മരുന്ന് കൊടുക്കാ കൊടുത്ത് മാറ്റാവുന്നുള്ളൂ. മാറ്റാൻ കൊടുക്കുക വെച്ചാൽ ഈ കൊസൈഡ് എന്ന് പറഞ്ഞൊരു മരുന്നാണ് നമ്മൾ അതിന് റെക്കമെൻഡ് ചെയ്യുന്നത്. കൊസൈഡ് കൊസൈഡ് നമ്മൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളം, അതിലൊരു നുള്ള ആന്റിബയോട്ടിക്കും ചേർത്തിട്ട് രണ്ടോ തവണ കൊടുത്താലും മതി, ഇനി മൂന്ന് തവണ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വാടിയ ഇലകള് പൂർണ്ണമായി നീരല്ല, അന്ന് രോഗം മാറും, പുതിയ ഇലകൾക്ക് വരില്ല. ഇങ്ങനെ ഒരു തളർച്ചയുടെ അനുഭവപ്പെടും. അതാണ് വാട്ടർ രോഗത്തിന് കൊടുക്കാനുള്ള മരുന്ന്. പിന്നെ ഇലപ്പോ ഇത് പ്രധാനപ്പെട്ട താല്പര്യം പിന്നെ വരുന്ന ഡൗണി മിൽഡ്യൂ, അത് ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഇല മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്നതിന് നമ്മൾ അമിഷാർ കൊടുത്താൽ മതി. കാണുമ്പോൾ അതിൻ്റെ ഇല പഴുത്ത് പൂർണ്ണമായും പഴുത്ത് ഇട്ട് ഒരു കുറച്ച് ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകും. പിന്നെ അതിന് അതിന് നേരെ മുകളിലുള്ള ഇല എനിക്ക് പിടിക്കും. അങ്ങനെ കാണുന്നത് ഇല കൊഴിച്ചിൽ എന്ന് പറഞ്ഞ രോഗമാണ്. അതിന് നമ്മൾ കൊടുക്കേണ്ടത് ഈ അമിസ്റ്റാർ തന്നെയാണ്. ഒരു ഒരു എം എൽ ഒരു ലിറ്റർ വെള്ളം, അതിൽ ആന്റിബയോട്ടിക് ചേർക്കൊന്നും വേണ്ട, അത് തനിയെ കൊടുത്താൽ മതി, രോഗം മാറും. മറ്റു രോഗങ്ങൾ ഇതിനകത്തുനില്ല. പിന്നെ വരുന്നത് അപൂർവം ചില ഇലപ്പുള്ളികളൊക്കെ ഫെലോസിന് വളരെ കുറവാണ് കാണുന്നത്. ഇലപ്പുള്ളി വലിയ ഇലപ്പുള്ളികൾ വരാറൊക്കെ ഉണ്ട്, അപൂർവം അപൂർവങ്ങൾ അപൂർവമായിട്ട് കാണുന്നുള്ളൂ. അത് നമ്മളെ ശരിയായ പരിചരണം ശരിയല്ല നമ്മൾ വളമൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഈ രോഗങ്ങളൊന്നും വരുന്നില്ല. ഇത് ശ്രദ്ധിച്ചാൽ മതി. ഇതാണ് ഫെലോസിന് നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കേണ്ട മരുന്നുകൾ. ഒരു വളം കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാ വളങ്ങളും നമ്മൾ എൻ പി കെ മാത്രം കൊടുക്കുന്നവരുണ്ട്, ജൈവവളം മാത്രം കൊടുക്കുന്നവരുണ്ട്. പക്ഷെ അത് പോരാ. ചെടി ആരോഗ്യകരമായ വളർച്ച നിൽക്കണമെങ്കിൽ അമിനോ ആസിഡുകൾ ചേർന്ന വളം കൊടുത്താൽ മതിയാവുള്ളൂ. അമിനോ ആസിഡുകൾ ചേർന്ന വളങ്ങൾ കൊടുത്താലാണ്, അമിനോ ആസിഡിലുണ്ടെങ്കിലേ പ്രോട്ടീൻ ഉണ്ടാവുള്ളൂ. പ്രോട്ടീൻ ഉണ്ടെങ്കിലാണ് ചെടികൾ തെളിയുള്ളൂ. പല ആവശ്യങ്ങൾക്കായിട്ട് വളരെയധികം പ്രോട്ടീനുകൾ ചെടികൾക്ക് ആവശ്യമാണ്. നമ്മളാരും കൊടുക്കുന്നില്ല. അതിൻ്റെ ഒരു പോരായ്മ ആ ചെടി എടുത്ത് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ആരോഗ്യം ഉണ്ടെങ്കിൽ പ്രതിരോധം കൂടി. അങ്ങനെ ഇപ്പോൾ മൂലകങ്ങളുടെ കുറവുകളൊക്കെ വരുന്നുണ്ട്. അപ്പം മൂലകങ്ങൾ കൃത്യമായി മൂലകങ്ങളും കൊടുക്കുക, അമിനോ ആസിഡുകളും കൊടുക്കുകയാണെങ്കിൽ ചെടി നന്നാവും, രോഗം വരാൻ വരാൻ സാധ്യത കുറവാണ്. എന്നിരുന്നാലും ഈ മഴക്കാലത്ത്, അതായത് ജൂൺ തൊട്ട് ഈ രോഗം പ്രതീക്ഷിക്കുക. അത് മഞ്ഞുകാലം വരെ നിൽക്കും. അപ്പം നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, മരുന്ന് അമിസ്റ്റാർ ആന്റിബയോട്ടിക്കും കയ്യിലൂടെ വെച്ചിരിക്കുക. ഈ രോഗം ഏത് സമയത്ത് വരാം. അപ്പം അതിന് തടയായിട്ട് നമ്മുടെ കയ്യിൽ മരുന്ന് കരുതിയാൽ രോഗം മാറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഈ പ്ലേന്റ് അഴുകൽ രോഗം വന്നാലും ഇലകൊഴിച്ചിൽ രോഗം വന്നാലും ആ പ്ലേന്റ് പൂർണ്ണമായി നശിക്കും. മരുന്ന് കൊടുത്താണ് കൊടുത്താലേ ഇവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ആ പ്ലാന്റ് നശിച്ചു പോകും. ശ്രദ്ധിക്കുക, ഈ മരുന്ന് കൈവശം വയ്ക്കുക.
അതുപോലെ പാപ്പ, ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ആന്റിബയോട്ടിക് മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് കുട്ടികൾക്കുള്ളതോ മനുഷ്യർക്കുള്ള ആന്റിബയോട്ടിക് ചോദിച്ചാൽ മതി എന്നാണ് ആ വീഡിയോയിൽ പറയണത്. അങ്ങനെയാണോ ഇവിടെ ഉദ്ദേശിക്കുന്ന ആന്റിബയോട്ടിക്?
ഞാൻ ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞിട്ടില്ല. മെഡിക്കൽ ഷോപ്പിലത്തെ മരുന്നുകളൊന്നും തന്നെ അത് മനുഷ്യന്മാർക്ക് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ ഡോസ് വളരെ കൂടുതലാണ്. അത് ആൻറ്റിബയോട്ടിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പേര് ഇന്നതാണ്, അതിൻ്റെ പേര്. അത് വളക്കടയിൽ നിന്ന് മേടിക്കാനാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആൻറ്റിബയോട്ടിക് മേടിക്കരുത്. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വല്ല അത്യാവശ്യമായിട്ട് മേടിക്കാവുന്ന കാര്യത്തിൽ കാൽസ്യം കൂടിയോ അല്ലെങ്കിൽ അയൺ സിറപ്പ് മാത്രമേ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റി കൊടുക്കത്തുള്ളൂ. അതൊക്കെ നമ്മൾ ഒരു എം എൽ എൽ എടുക്കുന്നുള്ളൂ, വളരെ കുറച്ച് എടുക്കുന്നുള്ളൂ. മറ്റൊരു സാധനം മെഡിക്കൽ ഷോപ്പിൽ മേടിച്ച് കൊടുക്കാറില്ല. ആൻറ്റിബയോട്ടിക് ഏത് ചെടികൾക്ക് മാത്രമായിട്ട് തയ്യാറാക്കി വരുന്നുണ്ട്. അതിൻ്റെ പേര് ഞാൻ കാണിയ പേരും അതിൻ്റെ ചിത്രം ഞാൻ വ്യക്തമായിട്ട് പറയാറുണ്ടല്ലോ, ഞാൻ വീഡിയോയിൽ ഇടാറുണ്ടല്ലോ. പിന്നെ സംശയങ്ങൾ വരുന്നത് നിങ്ങൾ വീഡിയോ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ഒരിക്കലും ആൻറ്റിബയോട്ടിക് മേടിക്കുന്നത് മെഡിക്കൽ ഷോപ്പിൽ നിന്നാവരുത്, വളക്കടയിൽ നിന്ന് മേടിക്കണം. കഴിയുന്നതും പേര് നോട്ട് ചെയ്ത് പോവുക. ഇനി ഇല്ലെങ്കിൽ വളക്കടക്കാരനോട് ചോദിച്ചാലും മതി, ആൻറ്റിബയോട്ടിക് പറഞ്ഞാൽ അവർ പറയും, പേര് പറയും. സംശയം തീർത്തതിന് ശേഷം അത് ഉപയോഗിക്കാൻ പാടുള്ളൂ.